പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പ്രിയ സഹോദരി സഹോദരന്മാരെ, വയനാട്ടിലെ പള്ളിക്കുന്നിലെ പരിശുദ്ധ ലൂർദ് മാതാവിൻ്റെ അത്ഭുത ദേവാലയത്തിലെ ഈ അത്ഭുത ധ്യാനകേന്ദ്രത്തിൻ്റെ അൾത്താരയിൽ നിന്ന് ഈ ജൂലൈ മാസം 12-ാം തീയതി ശനിയാഴ്ച പരിശുദ്ധ അമ്മയുടെ അത്ഭുത പ്രാർത്ഥന നടക്കുന്ന ദിവസമാണ്. പള്ളിക്കുന്ന് പള്ളിയിൽ നൂറുകണക്കിന് ആൾക്കാർ വന്ന് വിശുദ്ധ കുർബാനയിലും നൊവേനയിലും ഇവിടെ നടക്കുന്ന രോഗശാന്തി ശുശ്രൂഷയിലും ഡെലിവറൻസിന്റെ പ്രാർത്ഥനയിലും 1 മണി വരെ പങ്കെടുക്കുന്നതാണ്. ഇവിടെ വന്ന് തടിച്ചുകൂടുന്ന മക്കളെല്ലാവരും ഈ അനുദിന ഡെലിവറൻസ് പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കും. പ്രിയപ്പെട്ട മക്കളെ, ഇന്ന് അച്ഛൻ ചങ്ങനാശ്ശേരിയിൽ കാർമൽ ധ്യാന കേന്ദ്രത്തിൽ അവിടെ തടിച്ചുകൂടുന്ന ജനങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ദിവസം കൂടിയാണ്. നിങ്ങളെല്ലാവരും അച്ഛന് വേണ്ടിയും അവിടെ വരുന്ന എല്ലാ മക്കളെയും ഓർത്ത് പ്രാർത്ഥിക്കണമെന്ന് ഞാൻ സ്നേഹത്തോടെ അപേക്ഷിക്കുക. പ്രിയപ്പെട്ടവര്, നമ്മുടെ സങ്കടങ്ങളെല്ലാം കർത്താവിന് കൊടുക്കുക. ഇങ്ങനെ പ്രാർത്ഥിച്ചിട്ടും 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 നടക്കാത്ത കാര്യത്തെക്കുറിച്ച് നമുക്ക് ഒരിക്കൽ കൂടെ ഈശോയുടെ അടുത്ത് കണ്ണുനീരോടെ വിലപിക്കാൻ ഒരു പ്രേരണ എനിക്ക് കിട്ടുക. ഞാനൊരു രോഗിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. പണ്ട് ഞാനൊരു അപസ്മാര രോഗിക്ക് വേണ്ടി ഏകദേശം 1 വർഷത്തോളം പ്രാർത്ഥിച്ചു. ഏകദേശം 37 വർഷം പഴക്കമുണ്ടായിരുന്ന ഒരു അപസ്മാര രോഗം 1 വർഷത്തോളം നിരന്തരമായ പ്രാർത്ഥനയ്ക്കാണ് ആ മകളിൽ നിന്ന് ആ ബന്ധനം പൂർണ്ണമായിട്ട് വിട്ടുമാറിയത്. അവളെ പിന്നെ കല്യാണം കഴിപ്പിച്ചു. അവളിപ്പോൾ സുഖമായിട്ട് ജീവിക്കുന്നു. വേറൊരവസരത്തിൽ 2 പെൺകുട്ടികളുടെ മേലുണ്ടായിരുന്ന വിഷാദ മാനസിക രോഗങ്ങൾ മാസങ്ങളോളം നിരന്തരമായ ഡെലിവറൻസിന്റെ പ്രാർത്ഥന ചെയ്തു. നിരന്തരമായ പ്രാർത്ഥന, ഏകദേശം ഒരു 5-6 മാസത്തോളമുള്ള നിരന്തരമായ പ്രാർത്ഥനയ്ക്ക് കർത്താവ് പൂർണ്ണമായ വിമോചനം കൊടുത്തിട്ടുണ്ട്.
ആ കുഞ്ഞുങ്ങളുടെ കല്യാണം കഴിഞ്ഞു, അവർക്ക് കുഞ്ഞുങ്ങളായി, അവരേറ്റവും സന്തോഷമായിട്ട് ജീവിക്കുന്നു. ഇപ്പൊ പ്രിയപ്പെട്ട മക്കള്, നിങ്ങളെ നിരാശപ്പെടേണ്ട, നിങ്ങൾ ആകുലപ്പെടേണ്ട. വിശ്വാസത്തോടു കൂടിയ നിരന്തരമായ പ്രാർത്ഥനയ്ക്ക് കർത്താവ് ഉത്തരം നൽകും. നിങ്ങളുടെ കുടുംബത്തിലെ പ്രശ്നങ്ങൾ ഏറ്റവും വളരെ നന്നായിട്ട് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഭാര്യ ഭർത്താവ് ബന്ധം, അവരുടെ സ്ഥാപനം, ബിസിനസ് എല്ലാം നന്നായിട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് പെട്ടെന്ന് നനച്ചിരിക്കാത്ത സമയത്താണ് ചില വീടുകളിൽ ചില ദുരാത്മാക്കൾ കടന്നു വരുന്നത്. ഭർത്താവിന് പിടിച്ചാൽ കിട്ടാത്ത രീതിയിലേക്ക്, പണ്ട് ഭാര്യയോട് ചോദിക്കാതെ ഒന്നും ചെയ്യാത്ത ഒരാള് ഇപ്പൊ ഭാര്യയോട് ഒന്നും ചോദിക്കാതെ തന്നെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നു. അവന് നല്ല വ്യക്തികളാണ്. പക്ഷെ അപ്പൊ അവിടെ കുടുംബത്തില് അവരുടെ പരസ്പരം ഉണ്ടായിരുന്ന ധാരണ, ഐക്യം, അതിൻ്റെ മേൽ പിശാച് കടന്നുകൂടുകയാണ്. ഒരാൾ പറയുന്നത് മറ്റയാൾക്ക് മനസ്സിലാക്കാൻ പറ്റാത്ത അവസ്ഥ. ആ വീട്ടിൽ നിന്ന് പരിശുദ്ധാത്മാവ് വിട്ടുപോവുകയും നിരാശയുടെ, വെറുപ്പിന്റെ, പകയുടെ, കലഹത്തിന്റെ ദുരാത്മാവ് ആ വീട്ടില് വാസമുറപ്പിക്കുക. അത്തരത്തിൽ ഒരുപാട് കുടുംബങ്ങളുണ്ട്. മുഖപിശാച് പിടികൂടിയിരിക്കുന്ന കുടുംബങ്ങൾ, സംശയരോഗങ്ങൾ പിടികൂടിയിരിക്കുന്ന കുടുംബങ്ങൾ. ഒരു ഭാര്യയും ഭർത്താവും എന്ന് പറഞ്ഞത്, അതായത് നല്ല വളരെ സന്തോഷമായിട്ട് പോകുന്ന ഒരു നല്ലൊരു ഭാര്യ. അപ്പൊ പണ്ട് താൻ എടുത്തുകൊണ്ട് നടന്ന ഒരു പെങ്കൊച്ചിനെ പിന്നീട് അവൾ മുതിർന്ന് വലുതായി അവളും ഭർത്താവുമായിട്ട് അകന്നിരിക്കുമ്പോൾ തൻ്റെ ഭർത്താവ് അവരെ സഹായിക്കാൻ പോയി. ആദ്യമൊന്നൊരു പ്രശ്നമായിരുന്നില്ല. പക്ഷെ പിന്നീട് ഭാര്യയോട് സംസാരിക്കാൻ സമയമില്ല, ഭാര്യയോടൊപ്പം പ്രാർത്ഥിക്കാൻ സമയമില്ല. അങ്ങനെ അവിടെ ഒരു പിശാച് ആ വീട്ടിലേക്ക് കടന്നു വരിക. അപ്പൊ ആദ്യം നല്ല ബന്ധമായിരുന്നത് പിന്നീട് ചിലതൊക്കെ പാപകരമായ ബന്ധങ്ങളായിട്ട് മാറുന്നുണ്ട്. അങ്ങനെ ഇത് കുടുംബം തകർക്കുന്നതിന് കാരണമാകുക. അപ്പൊ പ്രിയപ്പെട്ട മക്കളെ, ഇങ്ങനെ കുടുംബത്തിന്റെ മേൽ ആഞ്ഞടിക്കുന്ന പൈശാചിക പീഡകള്, കൂനുമേ കുരു എന്ന് പറഞ്ഞ പോലെ വരുന്ന കടബാധ്യതകള്, തൊഴിൽ തടസ്സങ്ങള്, കുഞ്ഞുങ്ങളുടെ ജീവിതത്തിൽ വരുന്ന ബന്ധനങ്ങള്, പ്രത്യേകിച്ച് നന്നായിട്ട് പഠിച്ചുകൊണ്ടിരുന്ന കുഞ്ഞുങ്ങളുടെ ജീവിതത്തിൽ വരുന്ന പെട്ടെന്നുണ്ടാകുന്ന ബന്ധനങ്ങള്. ഒരമ്മ നിലവിളിച്ച് പറഞ്ഞ പഠിപ്പിച്ച് വലുതാക്കി വലിയ നിലയിലെത്തിയിട്ട് കുഞ്ഞുങ്ങള് തെറ്റായ ബന്ധങ്ങളിൽ ചെന്ന് പെട്ടിട്ട്, അതായത് ആ കുഞ്ഞിന് ബുദ്ധിയുണ്ട്, അറിവുണ്ട്, വിദ്യാഭ്യാസമുണ്ട്, എന്നിട്ട് താൻ പെട്ടിരിക്കുന്നത് വലിയ കുരുക്കിലാണെന്ന് തിരിച്ചറിയാൻ പറ്റാത്ത വിധത്തില് ഈ സാത്താൻ ആ പിള്ളേരുടെ കണ്ണുകളില്, പണ്ട് ആൾക്കാർ പറയുന്ന ഈയം ഉരുക്കി ഒഴുക്കിയ, ചെവികളിൽ ഈയ ഉരുക്കി ഒഴിക്കുക. അപ്പൊ മാതാപിതാക്കൾ പറയുന്നതോ അവരുടെ കണ്ണുനീരോ അവരുടെ വേദനകളോ അവർക്ക് മനസ്സിലാക്കാൻ പറ്റാത്ത വിധത്തില് ആ കുഞ്ഞുങ്ങളെ ഹൃദയകാഠിന്യമുള്ളവരാക്കി മാറ്റുക. ആ മേഖലകളിലേക്ക് ഇന്ന് പരിശുദ്ധാത്മാവ് ഇറങ്ങി വരണം. നമ്മുടെ മക്കളെ പഠിപ്പിക്കാൻ വിട്ടെടുത്ത്, ജോലിക്ക് വിട്ടെടുത്ത്, പിള്ളേർ പലരും തെറ്റായ ബന്ധങ്ങളിൽ, ലഹരിയിൽ, വിചാരിക്കാത്ത രീതിയിൽ ചെന്ന് പെരുമാറി പിന്നെ പഴയതുപോലെ കുടുംബത്തിനോട് നന്നായിട്ട് പെരുമാറാൻ പറ്റാതെ വരിക. ഇവിടെ എല്ലാം നല്ല സന്തോഷമായിട്ട് പോയിക്കൊണ്ടിരുന്ന കുടുംബങ്ങളുടെ താളങ്ങൾ തെറ്റുക. ആ മേഖലകളിലേക്കെല്ലാം പരിശുദ്ധാത്മാവ് ഇറങ്ങി വരട്ടെ. ഭയത്തിന്റെ ദുരാത്മാവിനെ ഓടിച്ചു കളയട്ടെ, അഹങ്കാരത്തിന്റെ ദുരാത്മാവിനെ ഓടിച്ചു കളയട്ടെ, വ്യഭിചാരത്തിന്റെ ദുരാത്മാവിനെ ഓടിച്ചു കളയട്ടെ, സ്വാർത്ഥതയുടെ ദുരാത്മാവിനെ ഓടിച്ചു കളയട്ടെ, ഉള്ളിലിങ്ങനെ കയറിയിരിക്കുന്ന ആ വിഷത്തെ ഇല്ലാതാക്കി കളയട്ടെ. ചില ഭക്ഷണത്തിലൂടെ, പ്രത്യേക സ്നേഹത്തിലൂടെ, പ്രത്യേക ഇങ്ങനെ മയക്കുന്ന വാക്കുകളിലൂടെയൊക്കെ നമ്മുടെ ഉള്ളിലും ജീവിതത്തിലേക്ക് കടന്നു വന്നിരിക്കുന്ന ആ വിഷസർപ്പത്തിന്റെ ആ വിഷങ്ങളെല്ലാം നിർവീര്യമായി പോകട്ടെ. കണ്ണുവെക്കലുകളും അസൂയകളും ഈ ആഭിചാര ക്രിയകളിലൂടെയൊക്കെ കടന്നു വന്നിട്ടുള്ള ആ നെഗറ്റീവ് എനർജികളൊക്കെ നിങ്ങളുടെ പറമ്പിൽ നിന്ന് നിർവീര്യമായി മാറട്ടെ. ഇന്ന് കർത്താവ് നമ്മളോട് എന്താണ് സംസാരിക്കുന്നതെന്ന് കേൾക്കാം. ഇന്ന് മത്തായിയുടെ സുവിശേഷം 10-ാം അധ്യായം 32 മുതൽ 33 വരെയുള്ള വചനങ്ങളാണ്. മത്തായിയുടെ സുവിശേഷം 10-ാം അധ്യായം 32, 33. മനുഷ്യരുടെ മുമ്പിൽ എന്നെ ഏറ്റുപറയുന്നവനെ എൻ്റെ സ്വർഗസ്ഥനായ പിതാവിൻ്റെ മുൻപിൽ ഞാനും ഏറ്റുപറയും. മനുഷ്യരുടെ മുമ്പിൽ എന്നെ തള്ളിപ്പറയുന്നവനെ എൻ്റെ സ്വർഗസ്ഥനായ പിതാവിൻ്റെ മുൻപിൽ ഞാനും തള്ളിപ്പറയും. കണ്ട എന്തൊരു ദൈവശാസ്ത്രമാ പ്രിയപ്പെട്ട. ഇത്ര ലളിതമായി കർത്താവ് നമ്മളോട് മുഖത്തോട് മുഖം സംസാരിക്കുക. ദൈവനീതി അന്വേഷിക്കുന്നവന്, ദൈവകൽപ്പനകൾ അന്വേഷിക്കുന്നവന്, ദൈവത്തിനോട് മുഖാമുഖം നിൽക്കുന്നവന് ദൈവ സംരക്ഷണം ഒരുക്കുകയും ദൈവത്തിന് പുറംതിരിഞ്ഞ് നിൽക്കുന്നവൻ്റെ ഞാനും പുറംതിരിഞ്ഞ് നിൽക്കുമെന്നുള്ളൊരു വചനമാണ്. ഈ വചനത്തെ ആശ്രയിച്ചുകൊണ്ട് പ്രിയപ്പെട്ട മക്കളെ, നമുക്ക് ദൈവത്തിൽ ആശ്രയിച്ച് കരങ്ങൾ ഉയർത്തിപ്പിടിച്ച് ഈ ഡെലിവറൻസിന്റെ പ്രാർത്ഥനയിൽ പങ്കുചേരാം. കരങ്ങൾ ഉയർത്തി ഒന്ന് സ്തുതിച്ച് ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. എല്ലാവരും സ്തുതിച്ച മക്കളെ, സ്തുതിക്കട്ടെ, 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 സ്തുതിക്കട്ടെ. Hallelujah, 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 hallelujah. In the name of the Father and of the Son and of the Holy Spirit, the name of the Father Almighty, Creator of heaven and earth, and in the name of Jesus Christ, His only begotten Son, our Lord and our Savior, and in the name of the Holy Spirit, the Paraclete, and through the powerful intercession of the Blessed Virgin Mary, and through the intercession of the Archangels and Michael, and through the intercession of all the angels and saints, and with the grace conferred on me through the sacrament of priestly ordination, I hereby rebuke and I command every spirit of darkness and oppression, obsession and affliction, every spirit which causes any kind of sickness or problem in the life of these persons who are participating this daily deliverance prayer, to depart from them and go to the feet of Jesus. Let Jesus, who had conquered the power of Satan through his passion, death and resurrection, take control over you and send you to the outside darkness. The name of Jesus, the Son of God, I challenge every spell and work of darkness, and I further command you, Satan and satanic powers, to go to the feet of Jesus Christ, to be bound forever and never to return. Let the precious blood of Jesus Christ cover all these people and protect them from all snares of devil. Through this deliverance of Heavenly Father, let these persons experience the fullness of Jesus' redemption and glorify your name now and forever. The name of the Father and of the Son and of the Holy Spirit. Amen. കരങ്ങൾ ഉയർത്തി എല്ലാവരും സ്തുതിച്ച് ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. കർത്താവായ യേശുവേ, ശക്തമായ ഡെലിവറൻസ് നടക്കട്ടെ, ശക്തമായ വിമോചനം നടക്കട്ടെ, ശക്തമായ അഭിഷേകം, പരിശുദ്ധാത്മാവിന്റെ അഭിഷേകത്താൽ എല്ലാ നാരകീയ അന്ധകാര സാത്താൻ കോട്ടകള്, പാപക്കോട്ടകള്, കൈവശ ദോഷങ്ങള്, അന്ധകാര ശക്തികളെല്ലാം യേശുക്രിസ്തുവിന്റെ നാമത്താൽ നിർവീര്യമായി പോകട്ടെ കർത്താവേ. പ്രിയപ്പെട്ട മക്കളെ, ഈ പ്രാർത്ഥന നിങ്ങളെല്ലാവർക്കും അയച്ചു കൊടുക്കണം. ഇത് നിങ്ങളുടെ മിനിസ്ട്രിയാണ്, ഇത് മിഷനാണിത്. ഈശോയുടെ നാമത്താൽ എല്ലാ മക്കൾക്കും നിങ്ങൾ അയച്ചു കൊടുക്കുമ്പോൾ നിങ്ങളുടെ കുടുംബം അനുഗ്രഹിക്കപ്പെടും മക്കളെ, നിങ്ങളുടെ വീട് അനുഗ്രഹിക്കപ്പെടും മക്കളെ. എല്ലാ മക്കളെയും ഈശോ അനുഗ്രഹിക്കട്ടെ. പ്രിയപ്പെട്ട മക്കളെ, അടുത്ത ശനിയാഴ്ച പള്ളിക്കുന്ന് ലൂർദ് മാതാവിൻ്റെ അത്ഭുത പള്ളിയിൽ ഡെലിവറൻസിൻ്റെ രോഗശാന്തിയുടെ ശുശ്രൂഷയ്ക്ക് അച്ഛൻ നേതൃത്വം കൊടുക്കും.
പ്രിയപ്പെട്ടവരെ, ആർക്കെങ്കിലും ആ പ്രാർത്ഥനയെ പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്ന ദൂര സ്ഥലങ്ങളിലുള്ളവർ നേരത്തെ വിളിച്ചു പറഞ്ഞാൽ അവർക്ക് വൈകുന്നേരം ഇച്ചിരി കഞ്ഞിയൊക്കെ വെക്കണമെങ്കിൽ, തലേ ദിവസം ഇവിടെ വന്ന് താമസിക്കാനുള്ള സൗകര്യം ഒരുക്കണമെങ്കിൽ മുൻകൂട്ടി വിളിച്ചു പറഞ്ഞ് അറിയിച്ച് ആ പ്രാർത്ഥനയെ പങ്കെടുക്കാനായിട്ട് വരിക. ഈശോ നിങ്ങളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ആമേൻ.